Hi friends, welcome back to all P S C exam tips. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് kerala_psc പരീക്ഷയിലെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഫൈനൽ ആൻസർ കീ പ്രകാരം നൽകിയ ഒരു ഉത്തരവും അതോടൊപ്പം തന്നെ അനുബന്ധമായിട്ടുള്ള കാര്യവുമാണ് നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഇത് കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഒരു ടോപ്പിക്കാണ് നമ്മളിവിടെ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം, അതിൻ്റെ അനുബന്ധ കാര്യങ്ങൾ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക. കേരളത്തിലെ ഔഷധസസ്യങ്ങളെ കുറിച്ച് എഴുതിയ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഇവിടെ എ എന്ന് പറയുന്ന ഓപ്ഷനും ബി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ആക്കാം. കാരണം ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരത്തിൽ നിർബന്ധമായിട്ടും വേണം. രണ്ടാമത് സ്റ്റേറ്റ്മെന്റ് ഡച്ച് ഗവർണറായ വാൻഡ്രീഡാണ് ഈ ഗ്രന്ഥം രചിച്ചത്, അതും ശരിയാണ്. ഇനി മൂന്നും നാലുമാണ് നമ്മുടെ ഉത്തരത്തിലേക്ക് എത്താനുള്ള സ്റ്റേറ്റ്മെന്റുകൾ. ഈ ഗ്രന്ഥത്തിന് അനുബന്ധമായി തയ്യാറാക്കിയതാണ് പ്രയോഗ സമുച്ചയം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിനും ആയിരത്തി എഴുന്നൂറ്റി മൂന്നിനും ആംസ്റ്റർഡാമിൽ നിന്നാണ് ഈ ഗ്രന്ഥം പുറത്തിറക്കിയത്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉത്തരം വരേണ്ടത് ഓപ്ഷൻ സി ആണ്. അപ്പൊ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. കേരളത്തിലെ ഔഷധസസ്യങ്ങളെ കുറിച്ച് എഴുതിയ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഡച്ച് ഗവർണറായ വാൻഡ്രീഡാണ് ഈ ഗ്രന്ഥം രചിച്ചത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിനും ആയിരത്തി എഴുന്നൂറ്റി മൂന്നിനും ആംസ്റ്റർഡാമിൽ നിന്നാണ് ഈ ഗ്രന്ഥം പുറത്തിറക്കിയത്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ ശരിയാണ്. മൂന്നാമത് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഈ ഗ്രന്ഥത്തിന് അനുബന്ധമായി തയ്യാറാക്കിയതാണ് പ്രയോഗ സമുച്ചയം എന്നാണ്. അത് തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ പ്രയോഗ സമുച്ചയം എന്ന് പറയുന്നത്, ഇവിടെ തന്നിരിക്കുന്ന ഈ പ്രയോഗ സമുച്ചയം എന്ന് പറയുന്നത് നമ്മുടെ ആയുർവേദത്തിലെ വിഷചികിത്സാ വിഭാഗം അടിസ്ഥാനമാക്കിയുള്ള മലയാളത്തിലെ ഒരു വിഷചികിത്സാ ഗ്രന്ഥമാണ്. അപ്പൊ ഇതെന്താണ്? ഒരു വിഷ ചികിത്സാ ഗ്രന്ഥമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇതൊരു വിഷ ചികിത്സാ ഗ്രന്ഥമാണ്, വിഷചികിത്സാ ഗ്രന്ഥമാണ് എന്ന് പറയുന്നത് പ്രയോഗ സമുച്ചയം എന്ന കാര്യം ഓർക്കുക. ഇത് ആയുർവേദത്തിലെ ഈ വിഷചികിത്സാ വിഭാഗമാണ് അഗ ദ അഗതതന്ത്രം എന്ന് പറയുന്നത്. ഏതാണ്? അഗതതന്ത്രം. അപ്പൊ ഇത് എന്താണ്? ആയുർവേദത്തിലെ വിഷചികിത്സാ വിഭാഗമാണ്. ഇതിനെ തന്നെയാണ് എന്ത്? ദംഷ്ട്ര ചികിത്സ എന്നും പറയുന്നുണ്ട്, എന്നും കൂടെ പറയുന്നുണ്ട്, ദംഷ്ട്ര ചികിത്സ എന്നും കൂടെ പറയുന്നുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ് എന്താണ് പ്രയോഗ സമുച്ചയം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാൻ കാരണമെന്ന് ചോദിച്ചാൽ ഹോർത്തൂസ് മലബാറിക്കസുമായിട്ട് ഇതിന് ബന്ധമില്ല. ഇവിടെ നമ്മൾ പറഞ്ഞു ആയുർവേദത്തിലെ വിഷചികിത്സാ വിഭാഗമാണ് ഈ തന്നിരിക്കുന്ന അഗതതന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വിഷചികിത്സാ വിഭാഗം അടിസ്ഥാനമാക്കിയുള്ള മലയാളത്തിലെ ഒരു വിഷചികിത്സാ ഗ്രന്ഥമാണ് പ്രയോഗ സമുച്ചയം. അപ്പൊ മലയാളത്തിലെ ഒരു വിഷ ചികിത്സാ ഗ്രന്ഥമാണ് അത്. ഇനി ഈ അഗതതന്ത്രത്തെയാണ് എന്തെന്നും കൂടെ പറയുന്നത്, ദംഷ്ട്ര ചികിത്സ എന്നും കൂടെ പറയുന്നത്. അപ്പൊ കൊച്ചി രാജകുടുംബാംഗമായ കൊച്ചുണ്ണി തമ്പുരാനാണ് ഇതിന്റെ രചയിതാവ് എന്ന കാര്യം കൂടി ഓർക്കാം. ഈ പ്രയോഗ സമുച്ചയം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? കൊച്ചി രാജകുടുംബാംഗമായ കൊച്ചുണ്ണി തമ്പുരാനാണ്. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട കാര്യങ്ങൾ ഒന്ന് വ്യക്തമായിട്ടൊന്ന് പരിചയപ്പെടാം. നമ്മളിവിടെ പരിചയപ്പെട്ടത് ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് അതിൽ നൽകിയിട്ടുണ്ടായിരുന്ന പ്രയോഗ സമുച്ചയം എന്ന് പറയുന്ന ആ ഒരു ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ പ്രയോഗ സമുച്ചയം എന്ന് പറയുന്ന ഗ്രന്ഥം ആയുർവേദത്തിലെ വിഷചികിത്സാ വിഭാഗമാണ് ഏതെന്ന് പറയുന്നത്? അഗത തന്ത്രം എന്ന് പറയുന്നത്. ഏതാണ്? അഗത തന്ത്രം എന്ന് പറയുന്നത്. ഇതിനെ തന്നെയാണ് എന്തു പേരിലും വിളിക്കുന്നത്? ദംഷ്ട്ര ചികിത്സ എന്നും വിളിക്കുന്നത്. എന്തു പേരിൽ വിളിക്കുന്നത്? ദംഷ്ട്ര ചികിത്സ എന്നും വിളിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഈ ആയുർവേദത്തിലെ വിഷചികിത്സാ വിഭാഗത്തിലെ അടിസ്ഥാനമാക്കിയുള്ള ഒരു മലയാളത്തിലെ ഒരു വിഷചികിത്സാ ഗ്രന്ഥമാണ് ഏത്? പ്രയോഗ സമുച്ചയം എന്ന് പറയുന്നത്. അപ്പൊ പ്രയോഗ സമുച്ചയം എന്ന് പറയുന്നത് എന്താണ്? വിഷ ചികിത്സാ ഗ്രന്ഥമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. വിഷചികിത്സ ഗ്രന്ഥമാണ് നമ്മളിവിടെ പരിചയപ്പെട്ട പ്രയോഗ സമുച്ചയം. ഇനി ആരാണ് ഇത് രചിച്ചത്? കൊച്ചി രാജകുടുംബാംഗമായ കൊച്ചുണ്ണി തമ്പുരാൻ. അപ്പൊ ആരാണ് രചിച്ചത്? കൊച്ചി രാജകുടുംബാംഗമായ കൊച്ചുണ്ണി തമ്പുരാനാണ് ഇത് രചിച്ചത് എന്ന കാര്യം ഓർക്കുക. അപ്പൊ ആര് രചിച്ചു? കൊച്ചുണ്ണി തമ്പുരാനാണ് രചിച്ചത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രയോഗ സമുച്ചയവുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് തെറ്റി എന്ന് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ ചോദ്യവുമായി ബന്ധപ്പെട്ട് പി എസ് സി പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അപ്പൊ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇനി അങ്ങോട്ട് ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട് പി എസ് സിയിലൊക്കെ ചോദിക്കാവുന്ന എല്ലാ പോയിന്റുകളും ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഇനി അങ്ങോട്ട് പഠിക്കാനായിട്ട് പോവുകയാണ്. ഹോർത്തൂസ് മലബാറിക്കസ്. അപ്പൊ എന്താണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്നതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് പഠിക്കേണ്ട പോയിന്റ്? ഹോർത്തൂസ് മലബാറിക്കസ് നമ്മൾ യൂറോപ്യന്മാരുടെ കേരളത്തിലേക്കുള്ള ആഗമനം എന്ന് പറയുന്ന ടോപ്പിക്കിൽ കൃത്യമായി പഠിക്കുന്ന ഒരു പോയിന്റാണ് ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അപ്പൊ നമുക്കിവിടെ ഒന്നാമത്തെ പോയിന്റ് പഠിച്ച് ഡച്ച് സംഭാവന. അപ്പൊ ഡച്ചുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണ് ഈ പറയുന്ന ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് ആരുടെ പ്രധാനപ്പെട്ട സംഭാവനയാണ്? ഡച്ചുകാരുടെ. ഇനി ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മലബാറിന്റെ പൂന്തോട്ടം എന്നാണ്. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് പരിചയപ്പെടുന്നു. ഈ ഒരു വാക്കിന്റെ അർത്ഥം ചോദിക്കുകയാണെങ്കിൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് മലബാറിന്റെ പൂന്തോട്ടം എന്നാണ് ഈ പറയുന്ന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ ഹോർത്തൂസ് മലബാറിക്കസ് ഹോർത്തൂസ് മലബാറിക്കസ് ഡച്ചുകാരുടെ സംഭാവനയാണ്. മലബാറിന്റെ പൂന്തോട്ടം എന്നാണ് ഈ ഒരു വാക്കിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഭാഷ ഏതാന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ലാറ്റിൻ ഭാഷയാണ്. ഏത് ഭാഷയാണ്? ലാറ്റിൻ ഭാഷയാണ്. ഈ ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്ന എന്താന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് മലബാറിലെ സസ്യജാലങ്ങളെ കുറിച്ചാണ്. അപ്പൊ മലബാറിലെ സസ്യങ്ങളെ കുറിച്ചാണ് മലബാറിലെ സസ്യങ്ങളെ കുറിച്ചാണ് എന്തിൽ പ്രതിപാദിക്കുന്നത്? ഈ പറയുന്ന ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിക്കുന്നത്.
ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചിരിക്കുന്ന ഭാഷ പ്രധാനമായിട്ടും ലാറ്റിൻ ഭാഷയാണ്. ഞാൻ ചോദിക്കട്ടെ, ഹോർത്തൂസ് മലബാറിക്കസ് നമ്മുടെ മലബാറിലെ സസ്യങ്ങളെ കുറിച്ചാണല്ലോ പ്രതിപാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ മലയാളം എഴുതിയിട്ടുണ്ടോ? ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മലയാളം ഉണ്ടോ? kerala_psc പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, അല്ലെങ്കിൽ ഒരു ചോദ്യമാണ്, മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏത്? പരീക്ഷയിലൊക്കെ ചോദിക്കുന്നതാണ്. മലയാള ലിപി മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏതാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടതും ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. നമ്മളിവിടെ പറഞ്ഞു ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുമ്പോൾ മലബാറിലെ സസ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ഓരോ സസ്യങ്ങളുടെയും പേര് ഈ പറയുന്ന മലയാള ലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് തെങ്ങ് എന്ന് പറയുന്ന സസ്യം തെങ്ങ് എന്ന് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. ആൽ എന്ന് പറയുന്ന സസ്യം ആൽ എന്ന് എന്താണ് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട പി എസ് സിയുടെ റിപ്പീറ്റായി ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഈ ഹോർത്തൂസ് മലബാറിക്കസ് മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. എന്താണ് ആ പേരെന്ന് ചോദിച്ചാൽ കേരളാരാമം എന്നാണ്. എന്താണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ മറ്റൊരു പേര്? കേരളാരാമം എന്നതാണ് ഗ്രന്ഥത്തിന്റെ പേര്. അപ്പൊ കേരളാരാമം എന്നറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെയുള്ള കാലയളവിൽ പന്ത്രണ്ട് വോള്യങ്ങളിലായിട്ട് പന്ത്രണ്ട് വോള്യങ്ങളിലായിട്ട് പന്ത്രണ്ട് വാല്യങ്ങളിലായിട്ട് എവിടെ നിന്ന് പ്രസിദ്ധീകരിച്ചു? നമ്മുടെ നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച വർഷം, എത്ര വോള്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചു, അതേപോലെ തന്നെ എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്. ഇത്രയും പോയിന്റ് അവിടെ പരിചയപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെയുള്ള കാലയളവിൽ പന്ത്രണ്ട് വാല്യങ്ങളിലായി നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്നാണ് എന്ത് പ്രസിദ്ധീകരിച്ചത്? ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. ഇനി ഹോർത്തൂസ് മലബാറിക്കസ് മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം എന്നൊക്കെ പഠിച്ചു. ഇനി ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാനായിട്ട് കുറേ വ്യക്തികൾ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാനായിട്ട് കുറേ വ്യക്തികൾ സഹായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ ആരെ സഹായിച്ചു എന്നും കൂടെ അറിയണ്ടേ? അതായത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിന്റെ സൃഷ്ടാവാരാണ്, അല്ലെങ്കിൽ ഈ ഗ്രന്ഥം തയ്യാറാക്കാൻ നേതൃത്വം നൽകിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് അഡ്മിറൽ വാൻഡ്രീഡ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ പരിചയപ്പെടുന്ന പേരെന്താണ്? അഡ്മിറൽ അഡ്മിറൽ വാൻഡ്രീഡ് എന്ന പേരാണ് ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പൊ ഇതെന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയ വ്യക്തിയാണ്. ഇനി മലയാള ലിപി അച്ചടിക്കുവാൻ ഈ വാൻറീഡിനെ സഹായിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഇമാനുവൽ റോയ് എന്ന് പറയുന്ന പേരാണ്. ഇമാനുവൽ റോയ് ആണ് എന്ത്? മലയാള ലിപി അച്ചടിക്കാൻ ആരെ സഹായിക്കുന്നത്? വാൻറീഡിനെ സഹായിക്കുന്നത്. ഇനി ഈ പറയുന്ന ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച ഒരു പരിഭാഷകനുണ്ട്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച പരിഭാഷകനാണ് ആര്? ഇമാനുവൽ കർണൈറോ എന്ന പേര് ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ മറ്റൊരു പേര് പരിചയപ്പെടുകയാണ്, Emmanuel Emmanuel Carneiro Emmanuel Carneiro. ഇത് എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച പരിഭാഷകനാണ്. അപ്പൊ മലയാള ലിപി അച്ചടിക്കാൻ ഇമാനുവൽ റോയ് സഹായിച്ചപ്പോൾ പരിഭാഷകനായിട്ട് ഇമാനുവൽ കർണൈറോ ഉണ്ട്. ഇനി ഈ ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങളൊക്കെ വരച്ചൊരു വ്യക്തിയാണ് മാത്യൂസ് എന്ന് പറയുന്ന വ്യക്തി. ആരാണ്? മാത്യൂസ്. അവിടെ ചോദിക്കാം, ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട കർമ്മലറ്റ് സന്യാസി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആരാണ്? കർമ്മലറ്റ് സന്യാസി ആരാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആരാണ്? നമ്മുടെ മാത്യൂസ് ആണ്. അപ്പൊ ഇദ്ദേഹം എന്താണ്? ചിത്രങ്ങളൊക്കെ വരയ്ക്കാനായിട്ട് സഹായിച്ചു എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട് അഡ്മിറൽ വാൻ റീഡ് ഇതിന് നേതൃത്വം നൽകി. ഇമാനുവൽ റോയ് എന്ന് പറയുന്ന വ്യക്തി മലയാള ലിപി അച്ചടിക്കാൻ സഹായിച്ചു വാൻ റീഡിനെ. ഇമാനുവൽ കർണൈറോ പരിഭാഷകനായിട്ട്, അതേപോലെ മാത്യൂസ് കാർമലറ്റ് സന്യാസിയാണ്, അദ്ദേഹം ഇതിലെ ചിത്രങ്ങളൊക്കെ വരയ്ക്കാനായിട്ട് നേതൃത്വം നൽകി. ഇനി ഇതിന് നേതൃത്വം നൽകിയ ഒരു ഈഴവ വൈദ്യനുണ്ട്. അതായത് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളിയായ ഈഴവ വൈദ്യനാണ് ആര്? ഇട്ടി അച്യുതൻ എന്ന കാര്യം ഓർത്തിരിക്കുക. ആരാണ്? ഇട്ടി അച്യുതൻ. അപ്പൊ ഈ ഇട്ടി അച്യുതൻ എവിടെയാണ് ജനിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയിലാണ്. എവിടെയാണ് ഇദ്ദേഹം ജനിക്കുന്നത്? ആലപ്പുഴ ജില്ലയിലാണ്. എവിടെയാണ് ജനിക്കുന്നത്? ആലപ്പുഴ ജില്ലയിലാണ് ജനിക്കുന്നതെന്ന് കരുതപ്പെടുന്നു. ആലപ്പുഴ ജില്ലയിലെ കടക്കരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിക്കുന്നതായിട്ട് കരുതപ്പെടുന്നത്. അപ്പൊ ഇട്ടി അച്യുതനുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഈ പറയുന്ന ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച ഈഴവ വൈദ്യനാരെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഇട്ടി അച്യുതനാണ്. ഇനി ഇട്ടി അച്യുതന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കൊല്ലാട്ടുപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇട്ടി അച്യുതന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊല്ലാട്ടുപറമ്പ് എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലെ കടകരപ്പള്ളിയിലെ സ്ഥലത്താണ്. ഇവിടെ എന്താണ്? ആലപ്പുഴ ജില്ല, ചേർത്തല, കൊല്ലാട്ടുപറമ്പ്, കടകരപ്പള്ളിയിലാണ്. അപ്പൊ ഇവിടെയാണ് എന്ത്? ഇട്ടി അച്യുതന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ഈ പറയുന്ന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത് മലബാറിലെ സസ്യങ്ങളെ കുറിച്ചാണ് പറയുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ മലബാറിലെ ഏത് സസ്യത്തെക്കുറിച്ചാണ് ഇതിൽ ആദ്യമായിട്ട് പ്രതിപാദിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് തെങ്ങ് എന്നാണ്.
അപ്പൊ തെങ്ങ് എന്നതാണ് ആദ്യമായിട്ട് ഈ ഒരു ഹോർത്തൂസ് മലബാറിക്കസ് ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന സസ്യം. അതുപോലെ തന്നെ അവസാനമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്ന സസ്യം ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ആൽമരമാണ്. അപ്പൊ തെങ്ങും ആലും ഓർത്തിരിക്കണം. ആദ്യം തെങ്ങ്, പിന്നെയാണ് ആല് വരുന്നത്. ഇനി ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച മൂന്ന് ബ്രാഹ്മണർമാരുടെ പേര് നമ്മൾ പഠിക്കണം. അതിലൊന്ന് അപ്പുഭട്ടാണ്. ഒന്നാമത്തെ പേര് നമ്മൾ പരിചയപ്പെട്ടു, അപ്പുഭട്ട്. രണ്ടാമത്തെ പേര് നമ്മൾ പരിചയപ്പെടുന്നു രംഗഭട്ട്. മൂന്നാമത്തെ പേര് നമ്മൾ പരിചയപ്പെടുന്നു വിനായക ഭട്ട്. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. മൂന്ന് ഭട്ട്. അപ്പു, രംഗ, വിനായക. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. ഇനി ഈ ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ടോ? ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാള പതിപ്പിനെ അത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ഒരു സർവകലാശാലയുണ്ട്. ആ സർവകലാശാലയാണ് കേരള സർവകലാശാല. അപ്പൊ നമ്മൾ പരിചയപ്പെടുന്ന സർവകലാശാലയുടെ പേര് നമ്മുടെ കേരള സർവകലാശാല. അപ്പൊ ഈ കേരള സർവകലാശാല മലയാളത്തിലേക്ക് ഇതിനെ തർജ്ജമ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ നേതൃത്വം നൽകിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഡോക്ടർ കെ എസ് മണിലാൽ എന്ന പേരാണ് ഓർത്തിരിക്കേണ്ടത്. ഈ ഡോക്ടർ കെ എസ് മണിലാലിന് രണ്ടായിരത്തി ഇരുപതിൽ എന്താണ് പത്മശ്രീയൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സർവകലാശാല കേരള സർവകലാശാല, വ്യക്തി ഡോക്ടർ കെ എസ് മണിലാൽ, ഒപ്പം ഏത് വർഷത്തിൽ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടി? രണ്ടായിരത്തി ഇരുപതിലാണ്. ഇത്രയും പോയിന്റുകളാണ് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ. അപ്പൊ നമ്മളിവിടെ ഒരു ചോദ്യം പരിചയപ്പെട്ടു. ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പരിചയപ്പെട്ടു. എന്താണ് പ്രയോഗ സമുച്ചയം എന്ന് നമ്മൾ പരിചയപ്പെട്ടു. അത് നമ്മുടെ ഈ പറയുന്ന ആയുർവേദവുമായി ബന്ധപ്പെട്ട് ആയുർവേദത്തിലെ വിഷചികിത്സാ വിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു വിഷചികിത്സാ ഗ്രന്ഥമാണ്. കൊച്ചുണ്ണി തമ്പുരാനാണ് രചിച്ചതെന്നൊക്കെ പരിചയപ്പെട്ടു. തുടർന്ന് നമ്മൾ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ടോപ്പിക്കിലേക്ക് വന്നു. ഡച്ചുകാരുടെ പ്രധാന സംഭാവനയാണെന്നും മലബാറിന്റെ പൂന്തോട്ടമെന്നാണ് അർത്ഥമെന്നും ലാറ്റിൻ ഭാഷയിലാണ് രചിച്ചതെന്നും മലബാറിലെ സസ്യങ്ങളെക്കുറിച്ചാണ് അതിൽ പറയുന്നതെന്നും മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണെന്നും കേരളാരാമമെന്നും അറിയപ്പെടുന്നുവെന്നും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ പന്ത്രണ്ട് വോള്യങ്ങളായിട്ട് ആംസ്റ്റർഡാമിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചതെന്നും നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻറീഡ് ആണെന്നും അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം നൽകിയ മറ്റു കുറേ വ്യക്തികളുടെ പേര് പരിചയപ്പെട്ടു. അതിൽ മലയാള ലിപി അച്ചടിക്കാനൊക്കെ ആയിട്ട് നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ സഹായിച്ച വ്യക്തിയാണ് ഇമാനുവൽ റോയ് എന്നും അതോടൊപ്പം തന്നെ ഇതിൽ ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച പരിഭാഷകനാണ് നമ്മുടെ ഇമാനുവൽ കാർണേറോ എന്നും ചിത്രങ്ങളൊക്കെ വരയ്ക്കാനായിട്ട് മാത്യൂസ് സഹായിച്ചെന്നും അദ്ദേഹം ഒരു കാർമലൈറ്റ് സന്യാസിയാണെന്നും ഇട്ടി അച്യുതൻ ഇതിനെ സഹായിച്ച ഒരു ഈഴവ വൈദ്യനാണെന്നും ആലപ്പുഴ, കടക്കരപ്പള്ളി, കൊല്ലാട്ടുപറമ്പ് ഇത് ഇട്ടിയച്ചനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. തെങ്ങ്, ആല്, ഇത് തെങ്ങ് ആദ്യം അതിനുശേഷം ആല് ഏറ്റവും അവസാനമായിട്ട് ഇതിൽ പ്രതിപാദിക്കുന്നു. പിന്നെ അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. മൂന്ന് ബ്രാഹ്മണരാണ്. കേരള സർവകലാശാല, അതുപോലെ തന്നെ ഡോക്ടർ കെ എസ് മണിലാൽ, അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത് പത്മശ്രീ കിട്ടി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് പരീക്ഷയിലൊക്കെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കുറേ പോയിന്റുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇപ്പോൾ ഇവിടെ ചോദ്യത്തിൽ കുറേ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോ നമുക്ക് കുറേ കാര്യങ്ങൾ തന്നു. നാളെ ഇവിടെ പരിചയപ്പെട്ട പോയിന്റുകളായിരിക്കാം ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കടന്നു വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഈ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ട് മുതലേ പി എസ് സി റിപ്പീറ്റായി ചോദിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട്, ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടർന്നുള്ള ക്ലാസ്സിലും ഇതുപോലുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടും. അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മാക്സിമം പോയിന്റുകളും പരിചയപ്പെടുക വഴി വരാൻ പോകുന്ന എൽ ഡി സി പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ തുടർന്നുള്ള ക്ലാസ്സുകളിലും നിങ്ങൾ കാണുക, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.